Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രതിസന്ധികളൊക്കെ അവസാനിച്ച് സിദ്ധുവും പ്രഭാവതിയും ഒന്നായി ചേർന്ന് സന്തോഷത്തോടെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ചന്ദ്രോത്ത് തറവാടും സ്ഥാപനങ്ങളൊക്കെ വിട്ടുകിട്ടാൻ കുറച്ച് പ്രൊസീജിയറും കൂടി ഉണ്ട്. കോടതി വിധിച്ചതുകൊണ്ട് അധികം താമസിക്കാതെ തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അതുവരെ ഭാർഗവിയുടെ വീട്ടിലാണ് അവരെല്ലാവരും താമസിക്കുന്നത്. എന്തായാലും ദേവികയും നന്ദനും ഇപ്പോഴും ജോലിക്ക് പോകുന്നുണ്ട്. അങ്ങനെ ജോലിക്ക് ചെല്ലുന്ന ദേവിക കേസ് വിജയിച്ച സന്തോഷം പ്രകടമാക്കാൻ വേണ്ടിയിട്ട് സ്വീറ്റ്സൊക്കെ കൊണ്ടാണ് വന്നത്. അങ്ങനെ ജിൻസിയോട് ചോദിക്കുന്നുണ്ട് അരുന്ധതി മേഡം എന്തിയെന്ന്. മേഡം മുകളിലത്തെ നിലയിലാണ്, ഋഷിക്ക് ഫുഡ് കൊടുക്കുകയാണെന്ന് പറയുന്നത് കേട്ട് ദേവികയാണെങ്കിൽ ജിൻസിക്ക് സ്വീറ്റൊക്കെ കൊടുത്തിട്ട് മുകളിലേക്ക് കയറി ചെല്ലുന്നു. എന്നാൽ ആ സമയത്ത് ജിൻസി കൊടുത്ത ഫുഡ് കഴിക്കാഞ്ഞ് വാശി പിടിച്ചിരിക്കുന്ന ഋഷിക്ക് അരുന്ധതി ഫുഡ് കൊടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഒരു വിധത്തിൽ ഋഷി വാ തുറക്കുന്നില്ല. ഫുഡ് വേണ്ട എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുന്ന സമയത്താണ് ദേവിക അങ്ങോട്ടേക്ക് കയറി വന്ന് മധുരം കൊടുക്കുന്നത്. അത് കണ്ടതും ഋഷി ദേവികയെ കണ്ട് ലീന ലീന എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഫുഡ് കഴിക്കാതിരിക്കുന്ന ഋഷിയെ ഒന്ന് ഫുഡ് കൊടുക്കുമെന്ന് അരുന്ധതി ആവശ്യപ്പെടുന്നു. അതും പ്രകാരം മനസ്സില്ലാ മനസ്സോടെ ദേവികയാണെങ്കിൽ ഋഷിക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്. ഞാൻ ചെയ്യുന്നത് തെറ്റാണോ? ഒരു ചെറുപ്പക്കാരന് ഫുഡ് കൊടുക്കുന്നു, പരിചരിക്കുന്നു, ഇതൊക്കെ മറ്റുള്ളവരറിഞ്ഞാൽ തെറ്റിദ്ധരിക്കുമോ എന്നൊക്കെയുള്ളൊരു അങ്കലാപ്പ് ദേവികയെ അലട്ടുന്നുണ്ട്. കാരണം ഈ വക ഒരു കാര്യങ്ങളും ദേവിക ഭർത്താവിനോടോ വീട്ടുകാരോടോ ആരോടെയും പറഞ്ഞിട്ടില്ല. കാരണം അരുന്ധതി താലിയിൽ തൊട്ട് സത്യം ചെയ്യിപ്പിച്ചിട്ടുണ്ട്, ഇവിടെ നടക്കുന്ന കാര്യങ്ങളും കണ്ട കാര്യങ്ങളും ഭർത്താവിനോട് പോലും പറയരുതെന്ന്. അതുകൊണ്ട് മറച്ചു വെച്ചേക്കുവാണ്. ഇത് നാളെ ഒരു സമയത്ത് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ തെറ്റിദ്ധരിക്കുമോ പേടിയൊക്കെ ഉണ്ട്. എങ്കിലും അരുന്ധതി പറഞ്ഞതിൻ്റെ പേരിൽ വയ്യാതെ കിടക്കുന്ന ഒരാളല്ലേ എന്നൊക്കെ വെച്ചിട്ട് ഫുഡ് വാരി കൊടുക്കുന്നുണ്ട്. അതേസമയം പ്രഭാവതിയും സിദ്ധുവും പുറത്തിരുന്ന് സന്തോഷത്തോടെ സംസാരിക്കുന്നു. എത്ര നാൾക്ക് ശേഷമാണ് ഇതുപോലെ സന്തോഷത്തോടെ നമ്മൾ രണ്ടാളും ഇരുന്ന് സംസാരിക്കുന്നതെന്നൊക്കെ പ്രഭ ചോദിക്കുന്നു. അന്നേരം സിദ്ധു പറയുന്നുണ്ട്, അത് തന്നെയാണ് ഞാനും വിചാരിക്കുന്നേ, ഒരുപാട് സങ്കടപ്പെട്ടു അല്ലേ ഞാൻ കാരണം. സിദ്ധു യാതൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, തെറ്റിദ്ധാരണയുടെ പുറത്തുണ്ടായ പ്രശ്നങ്ങളല്ലേ, നമ്മുടെ സമയദോഷത്തിന് അത് നമുക്ക് ദോഷമായിട്ട് വന്നു എന്നേ ഉള്ളെന്ന് പ്രഭ സിദ്ധുവിനെ സമാധാനിപ്പിക്കുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ ജിൻസിക്ക് ദേവികയോട് തീർത്താ തീരാത്ത കലിയാകുന്നു. കാരണം അരുന്ധതി മേഡത്തിൻ്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് താനാണെന്നുള്ളൊരു അഹങ്കാരമൊക്കെ ജിൻസിക്കുണ്ടായിരുന്നു. ദേവിക വന്ന് കുറച്ച് നാളാകുന്നതിന് മുമ്പ് തന്നെ ജിൻസിയുടെ എല്ലാ അധികാരങ്ങളും ദേവികയിലേക്ക് മാറുന്നു. ജിൻസി ഒരു കാര്യം ചെയ്യണ്ട എന്ന് വിലക്കിയാൽ പോലും അരുന്ധതി മേഡം അതിന് സപ്പോർട്ട് നിൽക്കുന്നത് കാരണം ദേവികയ്ക്ക് അവിടെ പൂർണ്ണ സ്വാതന്ത്ര്യമാകുന്നതൊന്നും ജിൻസിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അത് കാരണം ഇവിടെ നടക്കുന്ന ഈ കാര്യങ്ങളെല്ലാം ജിൻസിയായിട്ട് നന്ദനെയോ അല്ലെങ്കിൽ പ്രഭയോ ഒക്കെ അറിയിക്കുമോ എന്നുള്ള കാര്യം പറയാൻ പറ്റില്ല. ഒരു പാര വെക്കുന്നത് പോലെയൊക്കെ നാളെ ഒരു സമയത്ത് ജിൻസി കാരണം ദേവികയെ എല്ലാവരും തെറ്റിദ്ധരിക്കാൻ ഇടയാകുമെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല. കാരണം അങ്ങനെയാണ് കഥ പോകുന്നത്. മുകളിലത്തെ നിലയിൽ ആരോ ഉണ്ടെന്നുള്ളൊരു തോന്നലുണ്ടെന്ന് എപ്പോഴും നന്ദനോട് പറയാറുണ്ടായിരുന്നു. എന്നാൽ ഒരാളെ കണ്ടുപിടിച്ച കാര്യവും റൂം തുറന്ന് അകത്ത് കയറിയ കാര്യവും ഋഷി ഇങ്ങനെ വയ്യാണ്ട് കിടക്കുവാണെന്നും ആ ഒരു വിവരവും പറഞ്ഞിട്ടില്ലല്ലോ. അതുമാത്രമല്ല, നമ്മുടെ പ്രഭാവതിയുടെ ഏറ്റവും വലിയ ശത്രുവാണ് അരുന്ധതി. അരുന്ധതിയാണ് പ്രഭയെയും സിദ്ധാർത്ഥനെയും ഇത്രയധികം ദ്രോഹിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ ദേവികയോടും ആ ദേഷ്യം തീർക്കുമോ എന്നറിയത്തില്ല. പ്രഭാവതി എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും തകർന്ന അവസ്ഥയിലാണ് ജീവിച്ചു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കോടതി വിധി വന്നതോടെ അതിനെല്ലാം ഒരു മാറ്റം വന്നു. വീടും കമ്പനികളും ഒക്കെ അവർക്ക് തന്നെ വിട്ടുകിട്ടുന്ന ആ ഒരു സാഹചര്യത്തിൽ പ്രഭാവതിയുടെ സ്വഭാവവും മാറുമോ ഇല്ലയോ എന്ന് ഇനി വരുന്ന എപ്പിസോഡ് കണ്ടാൽ മാത്രമേ അറിയാൻ പറ്റൂ. അതിനെ തുടർന്ന് തന്റെ ശത്രുവിന്റെ മകനെ പരിചരിക്കുന്നു. ആ ചെറുപ്പക്കാരനാണെങ്കിൽ ദേവികയെ ഭാര്യയുടെ സ്ഥാനത്താണ് കാണുന്നത് എന്നുള്ള കാര്യമൊക്കെ അറിയുമ്പം നന്ദനും സിദ്ധുവും പ്രഭാവതിയൊക്കെ എങ്ങനെ അത് ഉൾക്കൊള്ളുമെന്ന് വെച്ചാൽ അറിയത്തില്ല. എന്തായാലും സിദ്ധാർത്ഥനെങ്കിലും ദേവികയെ മനസ്സിലാക്കി കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.